ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററി 15 എപ്പിസോഡ് പിന്നിട്ടിരിക്കുകയാണ്. 16-ാമത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് അന്നൂരിലുള്ള രാജീവേട്ടനെയാണ്. പയ്യന്നൂർക്കാർക്കും അന്നൂർക്കാർക്കും വളരെ സുപരിചിതനായ രാജീവേട്ടന്റെ വിശേഷങ്ങൾ നമുക്ക് രാജീവേട്ടനോട് ചോദിച്ചറിയാം. രാജീവേട്ടൻ എത്ര കാലമായി ഈ പരിപ്പുവട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു 12 കൊല്ലമായി, 12 വർഷമായി. 12 വർഷം. പയ്യന്നൂർ ഒരു 8 വർഷം ഉണ്ടായിന്, 5-4 വർഷം ഇവിടെ.
അന്നൂര് അല്ലേ? വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി ദേഹണം സദ്യയുടെ പരിപാടിക്ക് പോവും. താമരോട്ടം വിളിച്ചാൽ പോവും. താമരപ്പുകളെ ദേഹണം വിളിച്ചാൽ പോവും. അത്തരം പരിപ്പടാറ് നിർത്തും.
അല്ല, രാജീവേട്ടന്റെ പരിപ്പുവട വളരെ ഫേമസ് ആണ്.
ഫേമസ് ആണ്. നമ്മൾ നല്ല നല്ല സാധനം കൂട്ടൂല എല്ലാം. എണ്ണയൊന്നും നമ്മ അന്നേരം മറിക്കും, ആളെ കൂട്ടത്തിൽ തന്നെ മറിക്കും.
നല്ലോണം കൊടുക്കുകയും ചെയ്യും പരിപ്പുവട.
കൊടുക്കുകയും നല്ല വലിപ്പമാക്കി കൊടുക്കും. 5 രൂപ എടുക്കും. പരിപ്പിനെല്ലാം വിലയാണ് ഇപ്പോൾ. അതുകൊണ്ട് പരിപ്പിനെല്ലാം വില കേട്ടാൽ 5 റുപ്യൊക്കെ കൊടുക്കാനാവില്ല. നമ്മ കൊടുക്കും, നല്ല സാധനമാക്കി കൊടുക്കുന്നു.
പിന്നെ രാജീവേട്ടന്റെ പ്രത്യേകത, പരിപ്പുവട മേടിക്കാൻ വന്നാൽ പരിപ്പുവട തിന്നുകയും ചെയ്യാ, നല്ല പാട്ടും
എല്ലാം നല്ല പെരുമാറ്റം, പാട്ടും പാടും.
അപ്പൊ രാജീവേട്ടൻ നമുക്ക് വേണ്ടിട്ട് ഒരു നല്ലൊരു പാട്ട് പാടും.
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ, തേടി വരുന്നു ഞാൻ. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ, തേടി വരുന്നു ഞാൻ. അമ്പല നടയിലും കണ്ടില്ല നിന്നെ, അരയാത്തറയിലും കണ്ടില്ല. അമ്പല നടയിലും കണ്ടില്ല നിന്നെ, അരയാത്തറയിലും കണ്ടില്ല.
രാജീവേട്ടന്റെ ഫാമിലി ഒക്കെ ആരൊക്കെയാണ്?
ഫാമിലി എന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഭാര്യ, എന്റെ പെങ്ങന്മാരുണ്ട്, അനിയന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്, അതുണ്ട്, മോശമൊന്നുമില്ല. അവരെല്ലാവരും വഴിക്ക് പോയി. ഞാൻ ഇവിടെ ഒരു ചെറിയ വീടാക്കിയിട്ട് ഇങ്ങനെ കൂടി.
എങ്ങനെ രാജീവേട്ട കച്ചവടമൊക്കെ എങ്ങനെ?
കച്ചവടം നല്ല ഇതിൽ പോകുന്ന, ലാഭം കുറവാണ് ഇപ്പം. ഈ പരിപ്പിനും സാധനങ്ങൾക്കെല്ലാം വില കൂടിയോണ്ട് പരിപ്പിന് വലിയ വിലയാണ്. എന്നാലും ഞാൻ 5 രൂപയൊക്കെ എടുക്കുന്നു.
മുമ്പേ പാട്ട് പാടുവോ?
പാട്ടിങ്ങനെ റേഡിയോയിലെല്ലാം കേട്ടിട്ട്, എനിക്ക് റേഡിയോ ഉണ്ട്, റേഡിയോ കേട്ട് ഇങ്ങനെ പാടുന്നില്ല. ഞാൻ പഠിച്ചു പാടുന്നൊന്നല്ല, അക്ഷര തെറ്റെല്ലാം ഉണ്ടാവും എനിക്ക്. ഞാൻ ഇങ്ങനെ ഒരു പാട്ടൊരു ആശയമാണ്.
നല്ല പാട്ട് പാടും. പെണ്ണിൻ്റെ സൗണ്ടായിട്ടും ഞാൻ പാടും, ആണിൻ്റെ സൗണ്ടായിട്ടും പാടുന്നു, പെണ്ണിൻ്റെ സൗണ്ടിൽ പാടും. ഇങ്ങനെ ഇങ്ങനെ പഠിച്ചിട്ട് ഇങ്ങനെ ഈ ജാനകിയുടെ പാട്ടെല്ലാം കേട്ട് ഇങ്ങനെ റേഡിയോ വെക്കും, പഴയ പാട്ട് കേൾക്കും. അങ്ങനെ പാടുന്നതെന്നില്ലോ. ഞാൻ പഠിച്ചിട്ട് പാടുന്നൊന്നുമില്ല. പഠിത്തമെല്ലാം എനിക്ക് കുറവാണ്, വിദ്യാഭ്യാസമെല്ലാം കുറവാണ്. നാലാം ക്ലാസ് വരെ പോയിട്ടു, അതൊന്നും ശരിക്കും പോയിട്ട് ഇങ്ങനെ അതിനിടയ്ക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു, അത് പോയില്ല.
പിന്നെ ഈ പെണ്ണിന്റെ സൗണ്ടാക്കി രാജീവേട്ടൻ പാടുന്ന പറയുന്നത് അങ്ങനെ ഒന്ന് നമുക്ക് വേണ്ടി പാടിത്തരും.
പെണ്ണിൻ്റെ ഞാൻ സൗണ്ട് ചെറുങ്ങനെ പാടും. ആ, ഇപ്പൊ നോക്കാം.
മാനത്തെ മഴമുകിൽ മാനകിളി ചിലത്ത മടപ്പീരാവുകളെ തുളുനാളിൻ കളരിയിൽ പോവരാമോ എന്റെ കുറിമാനം കണ്ടു ഇനിക്കാമോ.
അന്നൂർ അമ്പല പരിസരങ്ങളിൽ രാജീവേട്ടന്റെ പരിപ്പുവടയ്ക്കായി കാത്തിരിക്കുന്നവരാണ് അധിക പേരും. ഓരോ പരിപ്പുവട ഉണ്ടാക്കുമ്പോഴും ചുണ്ടിൽ പഴയകാല പാട്ടുകൾ പാടി ജനമനസ്സുകളിൽ കൗതുകമുണ്ടാക്കുന്ന രാജീവേട്ടൻ അന്നൂർ നാടിന് പ്രിയപ്പെട്ടവനാണ്. തന്റെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പാട്ടുകൾ പുറത്തേക്ക് കൊണ്ടുവരികയും ആ പാട്ടുകളൊക്കെ ജനമനസ്സുകളിൽ ആഴത്തിൽ സ്പർശിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ല എങ്കിലും സംഗീതത്തോടുള്ള ഇഷ്ടം കൊണ്ട് പാടുകയാണ് അന്നൂരിന്റെ സ്വന്തം രാജീവേട്ടൻ.
കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർവിടുമ്പോൾ മുറുകുന്നു ബന്ധമഴിയുന്നു, മുറുകുന്നു ബന്ധമഴിയുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. പഞ്ചവർണ്ണ കിളിവാലൻ തളിവെച്ചില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ടിരണ്ടും ചുവന്നെല്ലി.
കല്ലിനാവും കാമദേവൻ വില്ലെടുത്ത് കൊടുത്തപ്പോ മല്ലിനാവ രമ്പ് കൊണ്ട് ചുണ്ടു ചുവന്നു.
പഞ്ചവർണ്ണ കിളിവാലൻ തളിവെച്ചില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ടിരണ്ടും ചുവന്നെല്ലി. കളി വീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനിൻ ആത്മാവു തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ ചിരിക്കുന്ന പൂക്കളെ, തഴുകുന്ന തിരമാലകളെ ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെന്റെ അടങ്ങാത്ത ജന്മദുഃഖം കളിവീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ.
കഴിഞ്ഞ 12 വർഷക്കാലമായി പരിപ്പുവട വിറ്റ് ഉപജീവനമാർഗം നയിക്കുന്ന രാജീവേട്ടൻ ഇന്നത്തെ വിപണിയിൽ തോന്നുന്ന വിലയ്ക്ക് ആൾക്കാർ വിൽപ്പന നടത്തുമ്പോൾ യാതൊരു വ്യാമോഹവുമില്ലാതെ തുച്ഛമായ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ്. ഒരു ദിവസത്തെ പരിപ്പുവടയ്ക്ക് 11 കിലോ പരിപ്പും അതിനോടൊപ്പം വേണ്ടുന്ന മറ്റു സാധനങ്ങളും കൂടിയാകുമ്പോൾ വലിയൊരു തുക ആകുമെങ്കിലും ജനങ്ങളുടെ സന്തോഷമാണ് അദ്ദേഹം നോക്കുന്നത്. പരിപ്പുവട ഉണ്ടാക്കാനുള്ള കൂട്ട് ഭാര്യ ഉണ്ടാക്കി തന്ന് സഹായിക്കുമെന്നും നല്ല വെളിച്ചെണ്ണയിലും കൃത്രിമമില്ലാത്ത മസാലയും ചേർത്ത് ചൂടോടെ പരിപ്പുവട ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവരിൽ നിറയുന്ന സന്തോഷമാണ് രാജീവേട്ടൻ്റെയും സന്തോഷം.
കച്ചവടങ്ങളാണ്. ഓന് ഇതിന്റെ ലാഭം നോക്കിയിട്ടല്ല, അതിന്റെ ഗുണങ്ങളാണ് ഓന് ഏറ്റവും വലിയ ഇത്. തൃക്കരിപ്പൂര് മറ്റുള്ള മറ്റു ദൂര സ്ഥലത്തുനിന്നെല്ലാം ഇതിന്റെ ഇത് അറിഞ്ഞിട്ട് വളരെയധികം ആൾക്കാർ ഇതിന്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വാങ്ങിക്കാൻ വരുന്നുണ്ട്. മോശമില്ലാത്ത നല്ല സാധനങ്ങളാണ്. നല്ല ഞാൻ വാങ്ങിക്കലുണ്ട്. ഞാൻ നല്ല നല്ല സാധനങ്ങൾ എത്തുന്നുണ്ട്. ഞാനും കൂടുതൽ സാധനങ്ങൾ വന്നെടുക്കുന്നു, വാങ്ങിക്കലുണ്ട്. 50 റുപ്യക്കെല്ലാം ചെറിയ കൂടുതലായിട്ട് ഇതിങ്ങനെ തരും. നമുക്കെല്ലാം മോശമില്ലാതെ.
അല്ല, രാജീവേട്ടൻ്റെ പരിപ്പുവട എന്ന് പറഞ്ഞത് ബെസ്റ്റായിട്ടുള്ള പരിപ്പുവട. എന്ന് വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ 5 റുപ്യക്ക് പരിപ്പുവട കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഈ ഒരു പരിപ്പുവട മാത്രമാണ് അയാളുടെ ജീവിത ഉപാധി. മാത്രമല്ല, അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു പാട്ടുകാരനാണ്. എല്ലാ സമയത്ത് അദ്ദേഹം ഇവിടെ പരിപ്പുവട വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല പാട്ട് കേട്ട് നമ്മുടെ വണ്ടിയും പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പ്രണയ സരോവര തീരം പണ്ടൊരു പ്രഭൂസ സന്ധ്യാനേരം പ്രകാശവലയുമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാര മണ്ഡപത്തിൽ പടർന്നു. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രഭൂസ സന്ധ്യാനേരം.
ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിരവധി സങ്കടങ്ങളിലൂടെയും വിഷമങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും അതൊക്കെ ഒരു ചിരിയിലൊതുക്കി രാജീവേട്ടൻ യാത്ര തുടരുകയാണ്.